ഈ പിക്ചറിലുള്ള ആ മുട്ട ഏതാണെന്ന് പറയാൻ പറ്റുമോ? അത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മുട്ടാണ് കേട്ടോ. അത് വിരിയുന്നത് എപ്പോഴാണെന്നറിയോ? രാത്രി 10 മണിക്കാണ് വിരിയുന്നത്. അപ്പോൾ നമ്മളിതാ നോക്കി നോക്കി നിന്ന് ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ എല്ലാ മുട്ടുകളും ദാ വിരിഞ്ഞു കേട്ടോ. ആദ്യം എടുത്തത് രാവിലത്തെ ഫോട്ടോ ആണ്. ഇത് സെയിം ഡേയിലെ തന്നെ നൈറ്റിലെ ഫോട്ടോ ആണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവൊക്കെ വിരിഞ്ഞപ്പോൾ mummy is on action mode. അപ്പോൾ മമ്മിക്ക് ഇതിൻ്റെ എല്ലാം പരാഗണനം എത്ര പറഞ്ഞാലും കിട്ടാത്തൊരു വാക്കാണ് കേട്ടോ. അപ്പോൾ ദാ മമ്മി ഈ പൂക്കളുടെ എല്ലാം പരാഗണനം കാര്യം നിങ്ങൾക്ക് പിടികിട്ടില്ല അല്ലേ? ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരു 10 തവണ റിഹേഴ്സൽ ചെയ്തതാണ്, എന്നിട്ടും പറയാൻ കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ അതുണ്ടല്ലോ, ആ വലിയ പൂവിലങ്ങ് തട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു പൂമ്പൊടികളെല്ലാം അതിൻ്റെ എതളിലേക്ക് വീഴും. ആ എതളിൽ വീണ ആ പൂമ്പൊടി വളരെ സൂക്ഷ്മതയോടെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു സാധനം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ആ സാധനത്തിനുള്ളിലോട്ടിടുമ്പോൾ പരാഗണനം whatever it is, ആ കലാപരിപാടി കഴിഞ്ഞു. സോ ഈ പ്രോസസ്സിങ് നടത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ല മുഴുത്ത ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുള്ളൂ. അപ്പോൾ രാത്രിയായി, കിടന്നുറങ്ങാൻ സമയമായി, നമുക്കൊന്ന് പരിഗണിക്കുന്ന സമയമായി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.